ചേട്ടാ, ഈ വി ഡി സതീശനൊപ്പം ഇപ്പം നിൽക്കുന്ന കോൺഗ്രസ് ലീഗ് നേതാക്കൾ അവരൊക്കെ അൻവറിനെതിരെ എടുത്തിരിക്കുന്ന തീരുമാനം ഇനി വരുന്ന നാളുകളിലൊക്കെ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്?
കോൺഗ്രസ് രാഷ്ട്രീയത്തെ മാത്രമല്ല പ്രൈത ബാധിക്കുന്നത്. അതായത് ഈ കഴിഞ്ഞ ദിവസം കെ പി സി സി ഓഫീസിൽ അവർ കൂടിയ അവരുടെ പുതിയ രക്ഷാധികാരികളുടെ മീറ്റിംഗ് നടന്നു. ആ മീറ്റിങ്ങിൽ അവരെടുത്ത തീരുമാനം എന്ന് പറയുന്നത് പി വി അൻവറെ ഇനി അവരുടെ യു ഡി എഫിലേക്ക് ഘടകകക്ഷിയായിട്ടൊന്നും ഒന്നും കൊണ്ടുവരണ്ട എന്നുള്ള രീതിയിൽ അവർ കഥ കടച്ച് കുറ്റിയിട്ട കാര്യമാണ്, അതിൽ ഇനി നമ്മളൊന്നും സംസാരിക്കണ്ട എന്ന്. അപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വന്ന സമയത്ത് ഇവരുടെ കെ പി സി സിയുടെ പുതിയ പ്രസിഡന്റ് പറഞ്ഞത് ആ കതക് കുറ്റിയിട്ടെങ്കിലും ആ സാഷ എപ്പോൾ വേണമെങ്കിലും തുറക്കാവുന്നതാണ് എന്ന്. അപ്പോൾ ഇന്നലെ അവിടെ നടന്ന മീറ്റിങ്ങിൽ ksudhakaran ഓൺലൈനിലാണ് പങ്കെടുത്തത്. അദ്ദേഹം അതിനെ ഖണ്ഡിച്ചു. അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ അദ്ദേഹം ഒരു വൈബ്രൻ്റായിട്ട് എടുത്തു ചാടിയൊക്കെ കമൻറ്റ് പറയുകയും ഒരു മനുഷ്യത്വ സ്വഭാവമുള്ളൊരു മനുഷ്യനാണ്, പുറമേ ഒന്നും അകമേ വേറൊന്നും കാണിക്കാത്തൊരു മനുഷ്യനാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആൾ അൻവറും അങ്ങനെയാണല്ലോ, ഒരു എടുത്തു ചാടിയാണല്ലോ ഈ കാണിച്ച മണ്ടത്തരങ്ങളൊക്കെ തന്നെ എടുത്തു ചാടി ഒരു രാഷ്ട്രീയക്കാരൻ്റെ പക്വതയില്ലായ്മയാണല്ലോ കാണിച്ചത്. അങ്ങനെ അദ്ദേഹം അതിനെ അൻവറിനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നമുക്ക് പറയേണ്ട ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് മുസ്ലിം ലീഗ് വെട്ടിലേർപ്പെട്ടിരിക്കുകയാണ്. ലീഗിന് മലപ്പുറത്ത് അൻവർ ഒരു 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 എതിരാളിയായി വന്നാൽ, അൻവർ ഇപ്പോൾ അൻവർ ഇന്നലെ പറഞ്ഞു എന്നെ സതീശനോ യു ഡി എഫോ കൂടെ ചേർത്തില്ല എന്ന് പറഞ്ഞ് എനിക്ക് ചാവാനൊന്നും പറ്റില്ലല്ലോ, എനിക്ക് ഈ ലോകത്ത് ജീവിക്കാനുള്ള അവകാശം അതിന് നഷ്ടപ്പെട്ടിട്ടില്ല. അതൊരു കറക്റ്റ് പോയിന്റാണ് അദ്ദേഹം തിരിച്ചു ചോദിച്ചത്. അൻവർ എന്തോ ആയിക്കൊണ്ട് പോട്ടെ, അൻവറെ സാധൂകരിക്കാനൊന്നുമല്ല നമ്മളിവിടെ ഈ സംസാരത്തിൽ ഇരിക്കുന്നത്. അൻവർ എന്ന് പറയുന്ന മലപ്പുറത്തുകാർക്ക്, മലപ്പുറത്ത് പ്രത്യേകിച്ച് ഈ പറയുന്ന നിലമ്പൂര് അദ്ദേഹത്തിന് അത്ര കണ്ട് സ്ട്രോങ് ആയിട്ടുള്ള ഒരു അടുപ്പമുണ്ട്. ഇപ്പൊ അദ്ദേഹത്തിന് ഇരുപതിനായിരത്തിലധികം വോട്ട് കിട്ടുക എന്ന് പറയുന്നത് നിസ്സാരമായിട്ട് നമുക്ക് ആ പത്തൊമ്പതിനായിരത്തിനടുത്ത് വരെ വോട്ട് കിട്ടുന്നത് നിസ്സാരവൽക്കരിച്ച് കളയാൻ പറ്റില്ല.
പത്തൊമ്പതിനായിരം.
ഇപ്പൊ എം വി ഗോവിന്ദൻ ഇന്നലെ പറഞ്ഞത് പത്തൊമ്പതിനായിരം എന്ന് പറയുന്ന ഒരു ചെറിയ വോട്ടാണ്, പത്ത് കൊല്ലം ഇരുന്നതാണ്, ഞങ്ങൾ പാർട്ടിയുടെ സപ്പോർട്ട് കൊണ്ടാണ് അന്ന് ജയിച്ചത്, ഇപ്പൊ മനസ്സിലായില്ലേ എന്നൊക്കെ. അത് മറ്റൊരു വിഷയമാണ്. അപ്പൊ ഇവിടെ ഈ പറയുന്ന രീതിയിൽ അൻവറിനെ ലീഗിന് കൂടെ നിർത്താതിരിക്കാൻ കഴിയില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. കാര്യം അൻവർ എന്ത് പറഞ്ഞാണ് ഈ മുന്നണിയിൽ പിന്നെ ഈ പറയുന്ന എൽ ഡി എഫിൽ നിന്ന് പുറത്തു വന്നത്? പിണറായിസത്തിനെതിരെ പറഞ്ഞുകൊണ്ടാണ് അൻവർ പുറത്തു വന്നത്, പിണറായിയെ പറഞ്ഞുകൊണ്ടാണ് പുറത്തു വന്നത്. അപ്പോൾ സി പി എം ലീഗ് ബാന്ധവത്തിനെ ഇവർ ലീഗ് തന്നെ സാധൂകരിക്കുന്നോ എന്ന് ഇതിനർത്ഥം വരും. കാര്യം ലീഗ് അൻവറിനെ എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ സി പി എം ലീഗ് ബാന്ധവം കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഇ ടി മുഹമ്മദ് ബഷീർ ഇങ്ങനെയുള്ളവർക്കൊക്കെ കെ എം എം കെ മുനീറിനും ഷാജിക്കും എന്തായാലും പിണറായിയോട് താല്പര്യം ഉണ്ടാവില്ല. സി
പക്ഷേ ഒരു മുന്നണി സംവിധാനത്തിൽ നിൽക്കുമ്പോൾ മുസ്ലിം ലീഗിന് മാത്രമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റും.
അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് ഇപ്പൊ ലീഗിന് തീരുമാനം, ലീഗിന്റെ തീരുമാനം എന്ന് പറയുന്നത് കാലെക്കുട്ടി മുന്നിൽ കണ്ടുള്ളൊരു തീരുമാനമാണ്.
ഇപ്പോൾ അവർ ഈ പറയുന്നത് അവർക്കൊരു മറ്റൊരു വശം കൂടെയുണ്ട്. അപ്പോൾ ഈ പറയുന്ന പോലെ ഇത് ഞാൻ നമ്മൾ ഈ സംസാരിക്കുമ്പോൾ പറയുന്നത് സി പി എമ്മും ലീഗും തമ്മിലൊരു ബാന്ധവം ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്നത് ഒരു വശം. എന്നാൽ മറ്റൊരു വശത്ത് ലീഗ് ഭയപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ഇന്നലെ അൻവർ ഉറപ്പിച്ചു പറഞ്ഞു, എന്നെ എടുക്കണ്ട, പക്ഷേ ഞങ്ങളുടെ പാർട്ടി സജീവമാകും. അപ്പോൾ ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷനാണ്. അൻവർ ഒന്ന് കാടിളക്കി മറിച്ചൊന്ന്, അതായത് നമ്മൾ ഈ കുളം കലക്കി മീൻ പിടിക്കുന്നൊക്കെ പറയില്ലേ,
പക്ഷെ അത് എത്രത്തോളം ഏൽക്കും?
മലപ്പുറത്ത് അദ്ദേഹത്തിന് സീറ്റ് കിട്ടും. അത് ഏറ്റവും കൂടുതൽ ഭീഷണിയാവുന്നത് ആർക്കായിരിക്കും? ലീഗിനായിരിക്കും. ലീഗിന്റെ സ്ഥാനാർത്ഥിയെ പൊട്ടിച്ച് കൈ കൊടുക്കും. ലീഗിന്റെ എത്ര സ്ഥാനാർത്ഥിയെ പൊട്ടിച്ച് കൈ കൊടുക്കും? കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ പൊട്ടിച്ച് കൈ കൊടുക്കാൻ പറ്റും പഞ്ചായത്തിൽ. എന്തായി പറയണത്? ഉറപ്പാണ്. അതിനുള്ള കരുത്ത് അദ്ദേഹത്തിനുണ്ട്. ഒന്നുമില്ലാത്ത ഒരാളായിട്ട് വന്ന ഒരാൾ ഇപ്പൊ ഇത്രയും എത്തിയെങ്കിലേ അദ്ദേഹത്തിന് അതിനുള്ള കരുത്തുണ്ട്. നമ്മൾ അദ്ദേഹത്തിനെ പുകഴ്ത്താനൊന്നുമല്ല ഈ പറയുന്നത്, അദ്ദേഹത്തിന് അതിനുള്ള കരുത്തുണ്ട്. നമ്മൾ കരുത്തുള്ളവരെ കരുത്തുള്ളവരെന്ന് തന്നെ പറയണം. മുറിവേറ്റ ആളാണ്. മുറിവേറ്റ ആൾ പ്രത്യേകിച്ച് അൻവറാണ്.
അൻവറാണെന്ന് പറഞ്ഞാൽ അൻവർ ഒരു ഗുണ്ടാ സ്റ്റൈലിലുള്ള ആളാണല്ലോ.
ഗുണ്ട സ്റ്റൈലെന്നില്ല, അതൊക്കെ അദ്ദേഹത്തിന്റെ ഒരു ഒരു സംസാര രീതി കൊണ്ട്
അങ്ങനെ ഒരു സംസാര രീതിയുള്ള ഒരാളെ രാഷ്ട്രീയ നേതാവായിട്ട് എങ്ങനെ കണക്കാക്കാൻ പറ്റും?
അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ ചോദിക്കട്ടെ, എം വി ആറിന്റെ കഥ അറിയാമോ? എം വി ആറിന്റെ കഥ പ്രീതിക്കറിയാമോ? എം വി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുണ്ടയായിരുന്നു. എം വി ആർ എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ ഈ എം വി നികേഷ് കുമാറിന്റെ അച്ഛൻ എം വി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയത്ത് സി പി എമ്മിന്റെ ഗുണ്ടയായിരുന്നു. ഞാൻ കേട്ടിട്ടുള്ള ഒരു കഥ, ഒരിക്കൽ അദ്ദേഹം കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു ബസ് യാത്രക്കിടയിൽ ബസ് യാത്രയിൽ കണ്ടക്ടറോടോ ആരോടോ സംസാരിക്കുന്ന ഒരു യാത്രക്കാരനെ ആരോ എന്തോ പറഞ്ഞെന്ന് പറഞ്ഞ് ഇദ്ദേഹം കയറി അടിച്ച് നിരപ്പാക്കിയിട്ടുണ്ട്. അത് എം വി ആർ എന്ന് പറയുന്ന ഒരു നേതാവ്, അദ്ദേഹം ഒരു ഗുണ്ട സ്റ്റൈലുള്ള നേതാവായിരുന്നു.
പക്ഷെ അതുപോലെയല്ലല്ലോ അൻവറിന്റെ പ്രവർത്തികൾ.
അല്ല, അൻവർ അങ്ങനെയൊന്നും അല്ലെന്നേ. അൻവറിന് വാവിട്ട വാക്കും നാവ് വിട്ട കുറെ കാര്യങ്ങൾ, വാവിട്ട വാക്കാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും
വാവിട്ട വാക്ക് എപ്പോഴും പ്രശ്നം തന്നെയല്ലേ?
പ്രശ്നം തന്നെയാണ്, രാഷ്ട്രീയത്തിൽ പ്രശ്നം തന്നെയാണ്.
അപ്പൊ അതിനെ മാറ്റി നിർത്താൻ കഴിയുമോ?
അതൊക്കെ മാറ്റാൻ കഴിയും. അത് ഈ പറയുന്ന പോലെ
ഇന്ന് പറയുന്നത് നാളെ പറയാത്ത ഒരാൾ, ആ പറയുന്ന ആളുടെ വാക്കിന് എന്ത് വില കൊടുക്കണം?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ പ്രീത, ഇപ്പോൾ സുധാകരൻ ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നു. സുധാകരനെ അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? സുധാകരനെ പറഞ്ഞിട്ടില്ലല്ലോ. സുധാകരൻ അദ്ദേഹത്തെ വേണമല്ലോ. മുരളീധരനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. രമേശ് ചെന്നിത്തല അദ്ദേഹം പറഞ്ഞു.
അല്ല, എതിർക്കാത്തവരെ ആരും ഒന്നും പറയില്ല, എതിർക്കുന്നവരെ പറയുക സ്വാഭാവികമാണ്.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, അല്ല, വി ഡി സതീശനെ സംബന്ധിച്ച് വി ഡി സതീശൻ ഇപ്പൊ ഈ
വി ഡി സതീശനെതിരെ അൻവർ ആരോപണം ഉന്നയിച്ചിരുന്നു.
വി ഡി സതീശനെതിരെ അദ്ദേഹം ആരോപണം
വി ഡി സതീശനെതിരെ അൻവർ കോഴ ആരോപണം ഉന്നയിച്ചിരുന്നു ഉന്നയിച്ചിരുന്നു ആ
അത് സഭയിൽ ഉന്നയിച്ചിരുന്നു. ആ അപ്പൊ അദ്ദേഹത്തിനെതിരെ ഉണ്ടല്ലോ, അദ്ദേഹം നൈജീരിയയിൽ പോയിരിക്കുകയാണ്, അദ്ദേഹം ഇവിടെ സഭയിലില്ല എന്ന് പറഞ്ഞ് അൻവറിനെ പറഞ്ഞല്ലോ.
അൻവർ പോയിരുന്നല്ലോ.
നൈജീരിയയിലെ കച്ചവടം പോയിരുന്നു.
അൻവർ അൻവർ ഖനി മുതലാളിയാണല്ലോ.
ആ
അൻവർ പോകാതിരുന്ന കാര്യമല്ലല്ലോ പറഞ്ഞത്.
അല്ല, അൻവറിനെ അൻവറിനെ സഭയിൽ അത് പറഞ്ഞു എന്നുള്ള കാര്യം സത്യമാണ്. അൻവറിനെ സഭയിൽ അത് പറഞ്ഞു. അത് സി പി എമ്മിനോടൊപ്പം അദ്ദേഹം നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ അവസരത്തിൽ പറയുമ്പോൾ ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ അത് ലീഗിനെ ബാധിക്കുക തന്നെ ചെയ്യും. ഇനി ആറ് മാസമുണ്ട് മുന്നിൽ. സെപ്റ്റംബറിലോ ഒക്ടോബറിലോ ആണ് ഇനി വരുന്ന ഇലക്ഷൻ വരുന്നത്. സെപ്റ്റംബറിലോ ഒക്ടോബറിലോ ആണ്. ആറ് മാസവും ഇല്ല. ഇപ്പോൾ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നാല് മാസം. ഈ നാല് മാസം കൊണ്ട് ഒരു ഭരണത്തെ, നിലമ്പൂരത്തെ ഭരണത്തിന്, നിലമ്പൂർ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ അവിടുത്തെ പഞ്ചായത്തുകളിലെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ലീഗിന് ഇദ്ദേഹം ഒരു ഭീഷണിയാകും, അത് ഉറപ്പാണ്. ലീഗ് അത് മുൻകൂട്ടി ഭയക്കുന്നുണ്ട്.
ലീഗിനറിയാം. പിന്നെ രണ്ട്,
ലീഗ് ഭയക്കുന്നുണ്ട് എന്ന് പറയാൻ കാരണം എന്താ?
ലീഗ് ഭയങ്കര ലീഗിന്റെ സ്ഥാനാർത്ഥികൾക്കെതിരെ ഇദ്ദേഹം സ്ഥാനാർത്ഥിയെ നിർത്തും. അപ്പൊ ഇദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥികൾ അവിടെ
ലീഗിനപ്പൊ അത്രത്തോളം അടിത്തറ ഇല്ലാത്ത സ്ഥലമാണല്ലോ മല.
ആ ലീഗിന് അവിടെ അടുത്തറയൊക്കെ ആ ലീഗ് അത്രത്തോളം അങ്ങനെ ഇപ്പം ലീഗ് കഷ്ടപ്പെട്ട് ജയിപ്പിച്ചതേ ഉള്ളൂ. ലീഗിനിപ്പം ഈ ഷൗക്കത്തിനെ സംബന്ധിച്ച് ഷൗക്കത്തിന്റെ അച്ഛനും ഷൗക്കത്തും ഒക്കെ ആര്യാടൻ മുഹമ്മദും ഒക്കെ ലീഗിനോട് എങ്ങനെയാണ് പെരുമാറിയിരുന്നത്? പോടാ ലീഗ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആര്യാടൻ മുഹമ്മദ് അവിടെ
എന്നിട്ടും അവരുടെ ഒരു അവസ്ഥ വന്നപ്പോൾ അവർ കളത്തിലിറങ്ങിയില്ലേ?
കളത്തിലിറങ്ങിയത്. അവർക്ക് ഇനി ഭരണത്തില്ലാതെ ഇരിക്കാം,
ഭരണത്തിൽ കയറണമെന്നുണ്ടെങ്കിൽ തന്നെ ആ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ അവർ അത്രത്തോളം ആഴത്തിൽ പണിയെടുക്കില്ലേ?
അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. തദ്ദേശത്തിന്റെ ഇലക്ഷൻ സ്വഭാവം വേറെ, നിയമസഭയുടെ സ്വഭാവം വേറെ.
പക്ഷേ ഇനി വരുന്ന ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് നടക്കുന്ന ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പണിയെടുത്തില്ലെങ്കിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിലും തിരിച്ചടി ഉണ്ടാകുമെന്ന് കാലെ കൂട്ടി കാണാനുള്ള ഒരു ബോധം ലീഗിന് ഇല്ലെന്നാണോ പറയുന്നത്?
ആ ആ ആ അതുകൊണ്ട് അതുകൊണ്ടാണ് ലീഗ് ഇപ്പോൾ അവർ വേണമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ്
അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും ആ സമയത്ത് അവിടെ ലീഗ് പണിയെടുക്കാതിരിക്കില്ല. ലീഗ് മാത്രമല്ലല്ലോ, തദ്ദേശം ആ വരുമ്പോൾ കോൺഗ്രസും കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രവർത്തനം അവിടെ ഉണ്ടാവില്ലേ?
കോൺഗ്രസിന് അവിടെ വലിയ വിലയൊന്നും ഉണ്ടാവില്ല. കോൺഗ്രസിനെ സംബന്ധിച്ച്
കോൺഗ്രസിന് വിലയുണ്ടോ ഇല്ലയോ എന്ന് നമ്മളിവിടെ പറയുന്നത് പോലെയല്ലല്ലോ. കോൺഗ്രസിന് ഇനി വരുന്ന ഒരു നിയമസഭയിലേക്ക് മുന്നേറണമെന്നുണ്ടെങ്കിൽ അവിടെ കാലെ കൂട്ടി പണിയെടുക്കേണ്ടതുണ്ട്.
കാലകൂട്ടി പണിയെടുത്തത്
അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഒരു മുന്നണി സംവിധാനത്തിൽ രണ്ടാം സ്ഥാന ആദ്യത്തെ സ്ഥാനത്ത് നിൽക്കുന്നത് ലീഗല്ലേ?
ആ അവരുടെ ഇടയിൽ ആ ആ
അപ്പോൾ ആ ലീഗല്ലേ? അപ്പോൾ ലീഗുമായി ചേർന്നുകൊണ്ട് അവർ ഒരുമിച്ച് ചേർന്ന് ഒരു മുന്നേറ്റം നടത്തിയാൽ എന്ത് ചെയ്യും?
അല്ല, ലീഗുമായി ചേർന്ന് മുന്നേറ്റം നടത്തിയാലും ഇതേപോലെ പ്രാദേശികമായി അൻവറിന് അവിടെ ഒരു ഗ്രിപ്പുണ്ട്. ആ ഗ്രിപ്പ് ഒരു ഭയങ്കര ഗ്രിപ്പാണ്, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. നിലമ്പൂർ പോലൊരു സ്ഥലത്തെ ഇപ്പം ഞാൻ പറയട്ടെ, നമ്മളോട് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറഞ്ഞത് വെറും പതിനായിരം വോട്ട് അല്ലെങ്കിൽ അയ്യായിരം വോട്ട്, ഒരു പാർട്ടിയുടെയും പിൻബലമില്ലാതെ അൻവറിനാകെ അയ്യായിരം വോട്ടേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു ഇരുപതിനായിരം വോട്ടിനധികം കിട്ടുമ്പോൾ ഈ ഇരുപതിനായിരത്തിലധികം വോട്ട് ആർക്ക് കിട്ടാനുള്ളതാ? കോൺഗ്രസിന് കിട്ടാനുള്ള വോട്ടല്ലേ? അല്ലെങ്കിൽ പോട്ട് അത് സി പി എമ്മിന്ന് വലിഞ്ഞു വന്നൊരു വോട്ടല്ലേ? അപ്പോൾ ആ ആ വോട്ടിനൊക്കെ പ്രാധാന്യം കൊടുക്കുക. അതങ്ങനെ നമ്മൾ ആരെയും അടച്ചാക്ഷേപിക്കാൻ പാടില്ല. അൻവർ എന്ന് പറയുന്ന നേതാവിനെ സംബന്ധിച്ച് അൻവറിന് ഒരു ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രൗണ്ട് അവിടെയുണ്ട്, ഒരു ഗ്രൗണ്ടുണ്ട് അവിടെ. ഇനി അദ്ദേഹം കളിക്കും, അദ്ദേഹം കളിക്കും, കളിക്കാനുള്ള കരുത്ത് അദ്ദേഹത്തിനുണ്ട്. ചിലപ്പോൾ നമുക്ക് പറയുന്നത് പോലെ സംഭവിക്കണമെന്നുമില്ല. അദ്ദേഹം രാജ്യസഭയിലേക്ക് മറ്റോ പോയാൽ എന്ത് ചെയ്യും? അൻവർ രാജ്യസഭയിലേക്ക് മറ്റോ പോകും. ഇപ്പം ഞാൻ നമ്മൾ ഈ പറയുന്നു, അത് ഈ പറയുന്ന പോലെ മലപ്പുറത്ത് ഇത്തരത്തിൽ അദ്ദേഹത്തിന് സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥികൾ ഇവർക്കൊരു വിലങ്ങ് തടിയാകും. ഇവർക്കിത് വിലങ്ങ് തടിയായാൽ ഒരു വേള അണഞ്ഞുപോയ വിളക്ക് ഇനി ഒന്നുകൂടെ കത്തിച്ചാലേ ഇവർക്ക് അടുത്ത നിയമസഭാ ഇലക്ഷനിൽ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പറയുന്നത് ഒരു ഉദാഹരണമാണ്. ഒരിക്കൽ കത്തിക്കൊണ്ട് ഇപ്പോൾ കത്തി നിൽക്കുന്ന ഒരു വിളക്കാണ് യു ഡി എഫ്. ഈ കത്തി നിൽക്കുന്ന വിളക്ക് ഒരു വേള അണഞ്ഞുപോയി വീണ്ടും കത്തിക്കാൻ പ്രയാസമാണ്, അത് കാറ്റ് വീശുകയാണെങ്കിൽ. ആ കാറ്റ് വീശാതിരിക്കാൻ ഇവർ ശ്രദ്ധിച്ചാൽ ഇവർക്ക് നല്ലത്, അത്രയേ ഉള്ളൂ. യു ഡി എഫിനെ സംബന്ധിച്ച് ഇപ്പോൾ ഈ കാണുന്ന പിന്നെ ഈ ആത്മവിശ്വാസമൊക്കെ ഇല്ലേ, ആറ് മാസമല്ല പത്ത് മാസമുണ്ട് തമ്മിലടിച്ചുകൊണ്ടിരിക്കുക. ആ തമ്മിലടി നടക്കുന്നതിനിടയിൽ ലീഗിന് കൂടെ ലീഗ് കൂടെ ഇവർക്കൊപ്പം നിന്നിട്ട് പഞ്ചായത്ത് ഇലക്ഷനിൽ ഇത് പറ്റുമ്പോൾ അൻവർ ഒരു ഗെയിം കളിച്ചാൽ കിട്ടാൻ ചുണ്ടിനും കപ്പിനിടയിൽ വീണ്ടും ഭരണം പോയാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ചു.